Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു 9 കുഞ്ഞുങ്ങളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ പോസ്റ്റ് ചെയ്ത കുഞ്ഞന്മാർ എല്ലാം സെയിലായി പോയിട്ടുണ്ട്. ഇനി ഇപ്പം നമ്മളിത് പുതിയ ബാച്ചാണ്. കുഞ്ഞുങ്ങൾ പാരൻസിൻ്റെ അടുത്തുനിന്നൊക്കെ മാറ്റിയിട്ട് ഏകദേശം ഒരു 3-4 ദിവസമായ കുഞ്ഞുങ്ങളാണ്. എല്ലാ കുഞ്ഞുങ്ങളും സീറോ കള്ളിയാണ്. ഇപ്പം ഈ ഒരു ഇതിൽ വന്നിട്ട് നല്ല സബ് ജയിൽ നല്ല അടിപൊളി കുഞ്ഞുണ്ട്. അതുപോലെ തന്നെ ചാമ്പ ശൈലിയിൽ നല്ലൊരു കുഞ്ഞുണ്ട്. പിന്നെ വെള്ളക്കയറയിൽ കയറയിൽ നല്ലൊരു ചാമ്പ അടിപൊളി ഒരു ചാമ്പ കുഞ്ഞുണ്ട്. പിന്നെ കയറയിൽ പിന്നെ ജാക്കിപ്പുള്ളിയിൽ ഒരു കുഞ്ഞുണ്ട്. എല്ലാം നല്ല റിസൾട്ടഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. 13+ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് കുഞ്ഞുങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾ കറക്റ്റ് ട്രെയിനിങ് കൊടുത്തിട്ട് ആ ഒരു ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രാവ് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ വിളിക്കാം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടൈറ്റിലും ഉള്ള ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. എല്ലാം നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. 100% ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു വിധത്തിലുള്ള കംപ്ലൈൻറ്റും ഇല്ല. എല്ലാം നല്ല കണ്ടീഷനിൽ തന്നെ ഉള്ള കുഞ്ഞുങ്ങളാണ്. ചാമ്പയിൽ, അതുപോലെ തന്നെ ജാക്കിപ്പുള്ളിയിൽ, കയറയിൽ, പിന്നെ ചാമ്പ ശൈലിയിൽ, സബ്ജയിൽ, വെള്ളക്കയറയിൽ, കണ്ണാടിക്കയറയിൽ ഇതാ ഒരു അടിപൊളി കുഞ്ഞ്. അങ്ങനെ കുഞ്ഞന്മാരെല്ലാം നല്ല അടിപൊളി അടിപൊളി കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഈ സീസണിൽ പറപ്പിക്കാൻ പറ്റും. ധൈര്യമായിട്ട് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഫീമെയിൽസ് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മളിവിടെ പറത്തി വെട്ടി വെച്ച പ്രാവുകളാണ്. സബ്ജയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലുണ്ട്. നല്ല റിസൾട്ടുള്ള ഫീമെയിലാണ് സബ്ജയിലുള്ളത്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം കയറയിലും വെള്ളയിലും ഒക്കെയാണ്. നമ്മൾ ഇതുവരെ പെയർ ചെയ്യിച്ചിട്ടില്ല. അതിൽ ഈ ആ വെള്ളിക്കണ്ണിൽ ആ കയറെ മാത്രമാണ് നമ്മൾ പെയർ ചെയ്യിച്ച് കുഞ്ഞെടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മളിവിടെ പറത്തി വെട്ടി വെച്ച പ്രാവുകളാണ്. നാലാം കല്ലിയിൽ വെട്ടിയ പ്രാവുകളാണ്. എല്ലാം നല്ല റിസൾട്ടുള്ള ലൈനേജിലുള്ള പ്രാവുകൾ തന്നെയാണ്. നമ്മളിവിടെ ഒരു 6-7 മണിക്കൂർ പറത്തിയിട്ട് വെട്ടിയ പ്രാവുകളാണ്.
ആ സബ് ജയിലും അതിൻ്റെ തൊട്ടടുത്തേക്കുന്ന പ്രാവൊക്കെ നല്ല അടിപൊളി പ്രാവുകളാണ്. പിന്നെ ഈ ഒരു കയറയിലെ പ്രാവ് ഒക്കെ നല്ല, എന്നുവെച്ചാൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കുഞ്ഞുങ്ങൾ പറക്കും എന്ന് ഉറപ്പുള്ള പ്രാവുകളാണ്. നിങ്ങൾക്ക് കൊണ്ട് കൂട്ടിൽ വെച്ചിരുന്നാലും മുതലാണ്. നിങ്ങൾക്ക് അടുത്ത കുഞ്ഞുങ്ങളടുത്ത് പറപ്പിക്കാനൊക്കെ നല്ല രീതിയിൽ ഉപകരിക്കുന്ന പ്രാവുകളാണ്. അപ്പോൾ ഏതെങ്കിലും പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരിക. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. കൂട്ടിൽ വന്ന് നേരിട്ട് കണ്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.